പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ സമസ്തയിൽ അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ, സംഘടനാ ലംഘനം നടത്തിയതിൻ്റെ പേരിൽ മുഷാവറ അംഗമായ മുസ്തഫ ഫൈസിയെ സംഘടനാ തലത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മളൊക്കെ കേട്ടതാണ്. അദ്ദേഹം പല കാലങ്ങളിലായി സമസ്തയിൽ നിന്ന് പോവുകയും സമാന്തരമായ കാന്തപുരം വിഭാഗത്തിൻ്റെ ഒപ്പം ചേർന്ന് നിന്ന്, പ്രത്യേകിച്ചും 89-ൻ്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾക്കെതിരെയും മുഷാവറക്കെതിരെയും പറയാനറുക്കുന്ന വാക്കുകൾ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്ത ചരിത്രം നമുക്കൊക്കെ അറിയാം. അതിൻ്റെ നേർസാക്ഷ്യമായി ഇപ്പോൾ ഇതാ കാന്തപുരം വിഭാഗം നേതാവ് മുസ്തഫ ഫൈസിയുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ ചില ഓർമ്മപ്പെടുത്തലുകൾ നടത്തി അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയാണ്.
ബഹുമാന്യനായ മുസ്തഫൽ ഫൈസി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവന മറ്റൊന്നുമായിരുന്നില്ല, ലീഗിന്റെ നിലനിൽപ്പില്ലെങ്കിൽ സമസ്തക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന്. ഏത് സമസ്തയാണെന്നറിയാമല്ലോ, മഹാനായ ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്തക്ക് ലീഗില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന്. ഒരു കാര്യം ഓർക്കണം, ഒരു കാലത്ത് അങ്ങയുടെ ധീരത എത്രമാത്രമുണ്ടായിരുന്നു. ഒരിക്കൽ കൂടെ ഞാൻ ഈ അടുത്തയിടെ മുഹീദ്ദീൻ മാല വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെത് വായിച്ചു. ധീരമായ ഇടപെടലുകൾ, സുന്നത്തു ജമാഅത്തിന്റെ ഗർജിക്കുന്ന സിംഹമായി ഒരു കാലത്ത് നിന്ന ആ സിംഹത്തിന്റെ ജടകൾ ഇപ്പോൾ കൊഴിഞ്ഞുപോയോ? അടിമത്വമാവാം, പക്ഷേ രാഷ്ട്രീയമായ അടിമത്വത്തിന് ഇങ്ങനെ അങ്ങ് വഴങ്ങിപ്പോകരുതായിരുന്നു. പൂർവകാലങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശബ്ദിച്ചപ്പോൾ അങ്ങെടുത്ത നിലപാടുകൾ പലപ്പോഴും സുന്നികൾക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു. മറന്നുപോയോ ആ വാക്കുകൾ? ഓർമ്മകൾക്ക് മരണമില്ലല്ലോ, ഓളങ്ങൾ നിലക്കുകയുമില്ലല്ലോ. ഒരിക്കൽ കൂടെ ഒന്നങ്ങയെ ഓർമ്മപ്പെടുത്താം. ആലിബാബയും 41 കള്ളന്മാരും. പിന്നെ അദ്ദേഹം എഴുതി ജാമൂസുകളുടെ ജില്ല, പൗരാണിക കേരളത്തിന്റെ വൈജ്ഞാനിക തറവാടെന്ന് അവകാശപ്പെടുന്ന മലപ്പുറത്തിലെ പണ്ഡിതന്മാരെ കുറിച്ച് അങ്ങെഴുതിയതാണ് ജാമൂസുകളുടെ ജില്ല. കഴിഞ്ഞില്ല, മുഷാവറ അന്തരിച്ചു. മറ്റൊരിക്കൽ അങ്ങയുടെ പത്രത്തിന്റെ മുഖലേഖനമായിരുന്നു മുഷാവറ അന്തരിച്ചു. പിന്നെയും എഴുതി, ജില്ലയിലെ പണ്ഡിതന്മാർ ശറഉൽ അഖായിദ ഓതിപ്പടിക്കണം. പിന്നെയും എഴുതി, ശറഉൽ അഖായിദ മാത്രം ഓതിയാൽ പോരാ, ശറഉ തഹ്ദീബ് ഓതണം, ഏതാണ് ഖളിയ എന്ന് എന്നിട്ട് പറയണമെന്ന്. ആരെ ഉദ്ധരിച്ചാണ് ഈ പറഞ്ഞതെന്നൊക്കെ അങ്ങ് ഓർമ്മയുണ്ടാകുമല്ലോ. പിന്നെയും കടത്തി പറഞ്ഞു EK Kaluvari. അടുത്തയാഴ്ച വരുന്നു വെള്ളിയില്ലാത്ത വെള്ളിമാടുകുന്ന്. അസഭ്യമായ വാക്കുകളും ഉണ്ടായിരുന്നു. മറന്നിട്ടില്ല കേരളം. സുന്നികൾ നട തുറന്നപ്പോൾ എന്റെ മാന്യത കൊണ്ട് ബാക്കി ഞാൻ പറയുന്നില്ല. ആർക്കു വേണ്ടിയായിരുന്നു ഇതൊക്കെ? ഇപ്പോൾ എല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങിയോ അതോ മറന്നുപോയോ? പ്രായാധിക്യം കൊണ്ട് മറന്നതാവാൻ വഴിയില്ല. രാഷ്ട്രീയ അടിമത്തം ബാധിച്ചപ്പോ പറഞ്ഞതൊക്കെ മറന്ന് കരണം മറിഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ പണ്ഡിതന്മാരെ വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് അങ്ങ് എത്തിച്ചേർന്നിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ വെള്ളപൂശാനുള്ള വല്ലാത്ത ഒരു ഭ്രമം. ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റില്ലല്ലോ. എന്താണ് ഇങ്ങനെ മറിയാൻ കാരണം? പണത്തിന്റെ മുകളിൽ പിണവും വായ പിളർക്കുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതാണോ? അതല്ല മറ്റെന്തെങ്കിലുമാണോ? മുസ്ലിം ലീഗിനോട് ഇവിടെ ആർക്കും അമിതമായ അന്ധമായ എതിർപ്പില്ല. വഹാബി ലീഗിനോട് എതിർപ്പുണ്ട്. അങ്ങയെ ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈ കുറഞ്ഞ വാക്കുകൾ. മുസ്ലിം ലീഗില്ലാതെ സുന്നത്ത് ജമാഅത്തിന് അല്ലെങ്കിൽ സമസ്തക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുമ്പോ അങ്ങക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ലേ? അങ്ങേക്കിതുവരെ നേരം വെളുത്തിട്ടില്ലേ? അതുകൊണ്ട് ധീരമായി അങ്ങ് മുമ്പ് പറഞ്ഞതൊക്കെ ഒരിക്കൽ കൂടെ പ്രായമേറിയ കാലത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണെന്ന് 89-90കളില് നിങ്ങളുടെ വാക്കുകൾ കേരളം ചെവിയോർക്കുന്ന ഒരു സമയത്ത് കോഴിക്കോട് ടൗൺ ഹാളിൽ നിന്ന് ഇപ്പറയുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ ആരെ വെള്ളപൂശാനാണോ ഇപ്പൊ ശ്രമിക്കുന്നത്? ആർക്കു ഓശാന പാടാനാണോ നിങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നത്? അവർക്ക് എതിരെ കോഴിക്കോട് ടൗൺ ഹാളിൽ നിങ്ങൾ പ്രസംഗിച്ചു, ലാ ഹിജ്റത ബഅദൽ ഫതഹ്, വലാകിൻ ജിഹാദും വനിയ്യ. അങ്ങ് ഓതിയ ഹദീസാണത്. ഞങ്ങൾ ദൃക്സാക്ഷികളാണ്. ലാ ഹിജ്റത ബഅദൽ ഫതഹ് വലാകിൻ ജിഹാദും വനിയ്യ. ഹിജറക്കു ശേഷം ഇനി ഒരു ഓട്ടമില്ല, ഇനി ധീരമായ ഇടപെടലുകളാണ്, ആദർശത്തിന്റെ നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പുറകോട്ട് നമ്മൾ പോരരുത്. ആദർശ വൈരാളികളുടെ തോക്കും തൂക്കുമരവും അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞ് സുന്നി പ്രസ്ഥാനത്തിന് അടിയുറച്ച് നിൽക്കണമെന്ന് ഈ ഹദീസ് ഉദ്ധരിച്ച് അങ്ങ് സുന്നി മക്കളെ ആവേശഭരിതരാക്കിയെങ്കിൽ എന്തു പറ്റിപ്പോയി ഫൈസി അവറുകളെ? ചിന്തിക്കാൻ ഇനിയും സമയമുണ്ട്. അള്ളാഹു എല്ലാവർക്കും നന്മകൾ വരുത്തട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രബോധന മേഖലകൾക്ക് അള്ളാഹു ശക്തി പകരട്ടെ. ഐക്യവും സ്നേഹവും മമതയും സാഹോദര്യവും അതിലൂടെ സുന്നത്ത് ജമാഅത്തിന്റെ യശസ്സും ഉയർത്തിപ്പിടിക്കാൻ കേരളത്തിലെ സുന്നികൾക്ക്, നേതൃത്വത്തിന്, പണ്ഡിതന്മാർക്ക്, സദാത്യങ്ങൾക്ക് അള്ളാഹു വഴിയൊരുക്കി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.